നമസ്കാരം, റിയൽ ന്യൂസ്. കേരളത്തിലെ വിമുക്ത ഭടന്മാരുടെയും ആശ്രിതരുടെയും സേവനത്തിനായി രൂപീകരിച്ച സംഘടനയായ കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് K S E S L Balussery unit ഇരുപത്തിരണ്ടാം വാർഷികവും കുടുംബസംഗമവും നടന്നു. ബാലുശ്ശേരി കോപ്പറേറ്റീവ് കോളേജ് അങ്കണത്തിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ജയദേവൻ മുഖ്യപ്രഭാഷണവും നടത്തി. കുടുംബസംഗമത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
കേരളത്തിലെ വിമുക്ത ഭടന്മാരുടെയും ആശ്രിതരുടെയും സേവനത്തിനായി രൂപീകരിച്ച സംഘടനയാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് K S E S L. സംഘടനയുടെ ബാലുശ്ശേരി യൂണിറ്റിന്റെ ഇരുപത്തിരണ്ടാം വാർഷികവും കുടുംബസംഗമവുമാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിക്കപ്പെട്ടത്.
സ്വാഗതമംഗളമഞ്ജരികൾ, ഉയരങ്ങളിലേക്കിനിയും കൂടുതൽ ഉയരങ്ങളിലേക്കിനിയും അകലങ്ങളിലേക്കിനിയും കൂടുതൽ അകലങ്ങളിലേക്കിനിയും.
ബാലുശ്ശേരി കോപ്പറേറ്റീവ് കോളേജ് അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഓഡിറ്റോറിയത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് വളരെ കൃത്യനിഷ്ഠയോടുകൂടി തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ തന്നെയാണ് ഇതിലുള്ള ഓരോരുത്തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാനും ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുമുള്ള സന്തോഷം പങ്കുവെക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് പി ജയദേവൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ആരോഗ്യസ്ഥിതിയെപ്പറ്റി എന്ന് പറഞ്ഞാൽ നമ്മളുടെ പല ഹോസ്പിറ്റലുകളിലും എംപാനലായിട്ടുള്ള ഹോസ്പിറ്റലുകളുണ്ട്. അവർ പതിയെ പതിയെ ഓരോ ഹോസ്പിറ്റലും എംപാനൽ അല്ലാതെ ഇരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ഞാനും ശ്രീ നമ്മുടെ ഗവേണിംഗ് കൗൺസിൽ മെമ്പർ ശ്രീ ബാലൻ നായരും ജില്ലാ സെക്രട്ടറി അജിത്ത് ഇവരൊക്കെ ഞങ്ങൾക്ക് കൂടെ പല പ്രാവശ്യം പല ഹോസ്പിറ്റലുകളിലും മിംസ് അടക്കം എല്ലാ ഹോസ്പിറ്റലുകളിലും പോയിരുന്നു. അവരുടെയൊക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൈസ കൃത്യമായ സമയത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ള തരത്തിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എം ശശിധരൻ നായർ ചടങ്ങിൽ അധ്യക്ഷനായി. മുതിർന്ന അംഗങ്ങളായ എ കെ ഭാസ്കരൻ നായർ, എം കെ ഗോപാലകൃഷ്ണൻ നായർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. എട്ടാം വാർഡ് അംഗം U K Vijayan, K S E S L block president A K Ashokan, T C Ahammed Kutty, governing council member A Balan Nair, M Mohanan, Muraleedharan Nair, Balussery Mahila wing president Sukanya Balakrishnan, രക്ഷാധികാരി ടി എ കൃഷ്ണൻ, സി പി ഗിരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ കെ അശോകൻ സ്വാഗതവും വി കെ നാരായണൻ നന്ദിയും പറഞ്ഞു. ബാലുശ്ശേരി ബൈപ്പാസ് നിർമ്മിക്കാൻ അടിയന്തര നടപടികൾ എടുക്കണമെന്ന് സംഗമം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
Radhakrishnan Ulloor, real news.